പീരുമേട് എസ്എസ്കെയുടെ കീഴിൽ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന ഓട്ടിസം സെന്ററിലെ കുട്ടികൾക്ക് സൗജന്യ ബോട്ട് യാത്ര ഒരുക്കി. വനം വകുപ്പിന്റെ പ്രത്യേക അനുമതിയിലാണ് കുട്ടികൾക്കായുള്ള ബോട്ടിംഗ് സഫാരി അനുവദിച്ചത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
பல்வேறு இடங்களில் பணிபுரிகின்றனர். Krishnammal Institute of Paramedical.
Allinagaram, Theni. For admissions 9894584876.
അവധിക്കാലം ആഘോഷിക്കാൻ മറ്റു കുട്ടികൾ തങ്ങളുടെ മാതാപിതാക്കൾക്കൊപ്പം വിവിധ സ്ഥലങ്ങളിൽ പോകുന്നത് പതിവാണ്. എന്നാൽ വ്യത്യസ്തമായ ഒരു ഉല്ലാസയാത്ര ഒരുക്കുകയാണ് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന ഓട്ടിസം സെന്റർ. പീരുമേട് എസ്എസ്കെയുടെ കീഴിലാണ് സ്കൂളിൽ സെന്റർ പ്രവർത്തിച്ചു വരുന്നത്. ഓട്ടിസം ബാധിച്ച കുട്ടികൾ സമൂഹത്തിലേക്ക് കടന്നു വരുന്നതിനായിട്ട് നിരവധിയായ പദ്ധതികളാണ് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയിട്ടുള്ളതും. അങ്ങനെ തയ്യാറാക്കിയതാണ് കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമായുള്ള ഒരു ഉല്ലാസ ബോട്ട് യാത്ര, അതും മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക്. തേക്കടിയിൽ നിന്നും ആരംഭിച്ച ഉല്ലാസയാത്ര തേക്കടി ബോട്ട് ലാൻഡിംഗിൽ പീരുമേട് എഇഒ എം രമേശ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ കയറിയ ഉല്ലാസ ബോട്ട് യാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂൾ പ്രധാന അധ്യാപകനും ഓട്ടിസം സെന്ററിന്റെ അധ്യക്ഷനുമായ എസ് ടി രാജ് നിർവഹിച്ചു.
ബോട്ട് വിടും, ബോട്ട് വിടും. പട്ടാളം നിൽക്കുന്നുണ്ടോ അവിടെ? പട്ടാളം.
ഇങ്ങനെയൊരു ഉല്ലാസയാത്ര സംഘടിപ്പിക്കുവാൻ മുന്നിട്ടിറങ്ങിയത് പീരുമേട് SSK block coordinator Aneesh Thankappan, IED ചാർജുള്ള ആര്യ PS എന്നിവർ ചേർന്നാണ്. സമൂഹത്തിൽ മറ്റുള്ളവരെ പോലെ ഉയർന്നു വരാൻ ഓട്ടിസം ബാധിച്ച കുട്ടികളെ പരിചരിക്കുന്ന ഓട്ടിസം സെന്ററിലെ അധ്യാപകരായ ക്രിസ്റ്റീന, ഫിസിയോതെറാപ്പിസ്റ്റ് ജസ്റ്റിൻ, ആയയായി സേവനം അനുഷ്ഠിക്കുന്ന ഗീത, എസ്എസ്കെയിലെ സ്പെഷ്യൽ അധ്യാപകരായ ദിവ്യ എം, ഷെറിൻ, അനന്യ, സ്റ്റെല്ല, സൗദ, ഷെമീന എന്നിവർ കുട്ടികളുടെ ഉല്ലാസയാത്രയിൽ പങ്കെടുത്ത് അവർക്ക് സുരക്ഷ ഒരുക്കിയാണ് യാത്ര നടത്തിയത്. മറ്റുള്ള കുട്ടികൾക്കൊപ്പം ഇവരെയും സമൂഹത്തിന്റെ ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എസ്എസ്കെയും ഗവൺമെന്റ് യുപി സ്കൂളിലെ ഓട്ടിസം സെന്ററും അധ്യാപകരും പ്രവർത്തിച്ചു വരുന്നത്. News bureau, Vandiperiyar.